തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ് ആണ്. 6 മണിവരെ 70.21% പേരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. കോർപ്പറേഷനുകളിൽ 60%-ത്തിനടുത്താണ് പോളിംഗ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പല ബൂത്തുകളിലും ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട ക്യൂ ഉണ്ട്. കൊല്ലം കോർപ്പറേഷൻ കുരീപ്പുഴ വെസ്റ്റ് ഡിവിഷനിൽ കള്ളവോട്ട് നടന്നെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. എറണാകുളം പള്ളുരുത്തി നമ്പ്യാപുരത്ത് കള്ളവോട്ടിന് ശ്രമിച്ച CPM പ്രവർത്തകനെ പിടികൂടുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നിന്ന് സുനിൽ ഐസക്കും സനിസ ശോഭ ചന്ദ്രനും, കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസും, പത്തനംതിട്ടയിൽ നിന്ന് നന്ദുഷയും ആലപ്പുഴയിൽ ലിസത്തും, കോട്ടയത്ത് ജോസി ബാബുവും ഇടുക്കിയിൽ ആഷിഖും എറണാകുളത്ത് സിജോ വർഗീസും വിവരങ്ങളുമായി തയ്യാറാണ്. ആദ്യം സുനിൽ ഐസക്കിലേക്ക്. സുനിൽ, ആദ്യഘട്ട പോളിംഗ് 7 ജില്ലകളിൽ നടന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് പോളിംഗ് എങ്ങനെയുണ്ടായിരുന്നു? വലിയ വാശിയേറിയ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന കോർപ്പറേഷനാണ്. എത്രത്തോളം പ്രതീക്ഷിച്ചതുപോലെ മുന്നണികൾ വിചാരിച്ചതുപോലെയൊക്കെയാണോ പോളിംഗ് നടന്നിരിക്കുന്നത്?
28 ദിവസം നീണ്ടുനിന്ന കാടടച്ചുള്ള പരസ്യ പ്രചരണം ഫലം കണ്ടു എന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നണികളൊക്കെ ഉള്ളത്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം എല്ലായിടങ്ങളിലും മികച്ച പോളിംഗ് ആണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനത്തെ മറികടക്കുന്ന തരത്തിലേക്ക് പോളിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഇതിപ്പോ 6 മണിക്ക് എത്തിയിരിക്കുന്ന ഒരു അവസാന കണക്ക് മാത്രമാണ്. അവസാന കണക്കനുസരിച്ച് ഇപ്പോൾ നമുക്ക് വിവരം അനുസരിച്ച് തിരുവനന്തപുരത്ത് 65.93, കൊല്ലത്ത് 69.32, പത്തനംതിട്ടയിൽ 65.91, ആലപ്പുഴയിൽ 72.74, കോട്ടയത്ത് 69.77, ഇടുക്കിയിൽ 70.26, എറണാകുളത്ത് 73.6 എന്നാണ് ഏറ്റവും ഒടുവിൽ 6:05 പുറത്തുവിട്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് ഇതാണ് കണക്ക്. അതായത് 69.52 സംസ്ഥാനത്തെ ആകെ പോളിംഗ് ശതമാനം എന്നാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ ഈ പോളിംഗ് ശതമാനം മറികടക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത് ഏറ്റവും അവസാനത്തെ ഒരു കണക്കല്ല. കാരണം പലയിടങ്ങളിലും ഇപ്പോഴും ക്യൂവുകളിൽ ആളുകൾ വോട്ട് ചെയ്യാനായി കാത്തു നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം നമുക്ക് ആ കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ 5 ശതമാനത്തിലധികം പോളിംഗ് പലയിടങ്ങളിലും മിക്ക ബൂത്തുകളിലും മിക്ക വാർഡുകളിലും ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കവടിയാർ വാർഡിലാണ്. കവടിയാർ വാർഡിൽ കഴിഞ്ഞ തവണ 47% പോളിംഗെങ്കിൽ ഇത്തവണ അത് 52%-ലധികം ഉയർന്നിട്ടുണ്ട്. ഏതാണ്ട് 5 ശതമാനത്തിലധികം പോളിംഗ് ഇവിടെ മാത്രം ഉണ്ടായിട്ടുണ്ട്. ഇത് കവടിയാറിലെ മാത്രം കാഴ്ചയല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏതാണ്ട് എല്ലായിടങ്ങളിലും വലിയ തോതിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചു. കാരണം പലയിടങ്ങളിലും ഇപ്പോൾ തിരുവനന്തപുരത്തെ കഥ മാത്രം എടുത്താൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ഇത്തവണ വലിയ ശക്തമായ രംഗത്തുണ്ടായിരുന്നു. അതിന്റെ ഫലം പോളിംഗിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്.
യെസ്,
എന്തായാലും പോളിംഗ് ശതമാനത്തിലുണ്ടായ വർധനവ് മൂന്ന് മുന്നണികൾക്കും ഗുണം ചെയ്യുമെന്ന ആത്മവിശ്വാസമാണ് അവരുടെ നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്.
ശരി സുനിൽ, ഇനി കൊല്ലത്തേക്ക് പോകാം. കൊല്ലം കോർപ്പറേഷൻ താമരക്കുളം വാർഡിലെ റെഡിയാർ ഹാളിൽ ലിജോ റോളൻസ് ഉണ്ട്. ലിജോ, അവിടെ ഇപ്പോഴും ലിജോയുടെ പുറകിൽ ക്യൂ കാണാം. വലിയ തിരക്ക്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണോ പോളിംഗ് ശക്തമായത്? പ്രതീക്ഷിച്ചതുപോലെ തന്നെ പോളിംഗ് നടന്നിട്ടുണ്ടോ? ശതമാനം എങ്ങനെയാണ്? വിവരങ്ങൾ.
ധന്യ, കൊല്ലം കോർപ്പറേഷനിലെ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ ഇതുവരെയുള്ള 6:15 വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ 70%-ത്തോളമാണ് കൊല്ലം ജില്ലയിലെ ആകെ പോളിംഗ്. കൊല്ലം കോർപ്പറേഷനിലേതാകട്ടെ അത് 63%. കഴിഞ്ഞ വർഷത്തേക്കാൾ, അതായത് പോളിംഗ് പലയിടത്തും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ആ സമയത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ 3% പലയിടത്തും കുറവാണ് കോർപ്പറേഷനിലും ജില്ലയിലാകമാനം. ഒരുപക്ഷെ അന്തിമ ഫലം ശതമാനം വരുമ്പോൾ അത് ഉയരാൻ തന്നെയാണ് സാധ്യത. പലയിടത്തും രാവിലെയൊക്കെ മന്ദഗതിയിലായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് താമരക്കുളം ഡിവിഷനിൽ വരുന്ന 4 പോളിംഗ് ബൂത്തുകളാണുള്ളത്. അതിൽ മൂന്നാമത്തെ പോളിംഗ് ബൂത്തായ റെഡ്ഡിയാർ ഹാളിലാണ്. ഇവിടുത്തെ ഒരു അതായത് വലിയ മന്ദഗതിയിലാണ് ഇവിടെ പോളിംഗ് നടന്നത് എന്നുള്ളതാണ്, അതായത് പുരോഗമിച്ചത് എന്നുള്ളൊരു വലിയ പരാതിയാണ് ഉയർന്നത്. അതുകൊണ്ട് തന്നെ 6 മണിക്ക് ഇത് ഒരു റോഡിന്റെ വശത്തായത് കൊണ്ട് തന്നെ ആളുകളെ എല്ലാം തന്നെ പോലീസിന്റെ കൂടെ സഹായത്തോടു കൂടെ ടോക്കൺ നൽകുകയാണ് ചെയ്തത്. 82 പേർക്കുള്ള ടോക്കണാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പോളിംഗ് പൂർണ്ണമായും അവസാനിക്കുമ്പോൾ ഒരു 8 മണിയോടടുത്തൊരു സമയമായേക്കാം, അല്ലെങ്കിൽ 7:30-യോടടുത്തൊരു സമയമാകാനുമുള്ള ഒരു സാധ്യതയുണ്ട്. വളരെ നേരത്തെ തന്നെ ഈ വരികളിലൊക്കെ വന്ന് നിൽക്കുകയാണ്. ഏകദേശം 1 മണിക്കൂറായെന്ന് തോന്നുന്നല്ലേ?
ഒരു മണിക്കൂർ കൂടുതലായി സാറേ. അപ്പൊ ഇതുവരെ അല്ല, ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ. ഓക്കെ.
എന്തായാലും വൈകിയാലും വോട്ട് ചെയ്തിട്ട് പോകത്തുള്ളൂ.
അല്ല, നമുക്ക് ഇവിടുത്തെ സമ്മതിദായകർക്ക് പറയാനുള്ളത്, സെന്റ് ജോസഫ് കോൺവെന്റിൽ ഒരു ബൂത്ത് ഉണ്ടായിരുന്നു, ഈ വെയർ ഹൗസിലൊരു ബൂത്ത് ഉണ്ടായിരുന്നു. ഈ റെഡ്ഡിയാർ ഐക്യ സംഘത്തിലെ 3 ബൂത്തുകളും കൂടി ഒരു ബൂത്താക്കി വോട്ടിന്റെ.
യെസ്, കൊല്ലത്താണ് ചില പരാതികളുണ്ട്. പോളിംഗ് മന്ദഗതിയിലായിരുന്നു എന്നതുൾപ്പെടെയുള്ള പരാതികൾ ഉയരുന്നുണ്ട്. ഇപ്പോഴും വലിയ നീണ്ട ക്യൂ ആണ് കൊല്ലത്തുള്ളത്. ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഇനി തിരുവനന്തപുരത്ത് പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂളിൽ നിന്ന് സനിസ ശോഭാചന്ദ്രൻ ചേരുന്നുണ്ട്. സനിസ, അവിടെയും ഇപ്പോഴും ക്യൂ ആണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇങ്ങനെ ഇത്രയധികം ആളുകൾ വോട്ട് ചെയ്യാൻ ബാക്കിയായത്? എത്ര സമയം ഇനി എടുക്കും?
ധന്യ, ഇവിടെ ഒരു അരമണിക്കൂർ വലിയ ക്യൂ ആയിരുന്നു, തിരക്കായിരുന്നു. എന്നാൽ ഇപ്പോഴൊന്ന് അത് മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഞാനിപ്പോൾ ഉള്ളത് പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂളിലാണ്. ബൂത്ത് 7 70-ാം വാർഡിന്റെ ബൂത്ത് 7-ലാണ് ഉള്ളത്. ഇവിടെ ഇത്തരത്തിലൊരു തിരക്ക് അനുഭവപ്പെടാൻ കാരണം രണ്ട് വാർഡുകൾ ഒന്നാക്കിയതിനെ തുടർന്നാണ്. ഇവിടെ ഇന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വലിയ തിരക്കായിരുന്നു. 6 മണിക്ക് പോളിംഗ് അവസാനിച്ചതിന് ശേഷവും വലിയ ക്യൂ ആയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നു മുന്നേ അയച്ച ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കത് വ്യക്തമായിരിക്കുമെന്ന്. അത്തരത്തിൽ വലിയ ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു അരമണിക്കൂറോടുകൂടി തന്നെ സ്ലിപ്പ് നൽകിയവർ വോട്ട് ചെയ്ത് ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ പൂന്തുറയിലെ 70-ാം വാർഡിൽ രണ്ട് വാർഡുകൾ ഒന്നാക്കിയതിനെ തുടർന്ന് ഉച്ചയ്ക്കും അതുപോലെ തന്നെ രാവിലെയും ഒക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടതെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഇത്തരത്തിൽ വലിയ ക്യൂ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ആളുകൾ വോട്ട് ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. ധന്യ.
ശരി സനിസ.